Hi dears, good morning. Twenty eight days magic manifestation പ്രാക്ടീസിൻ്റെ WhatsApp YouTube ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പതിനേഴാമത്തെ ദിവസത്തെ പ്രാക്ടീസിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ പതിനാറ് ദിവസത്തെ പ്രാക്ടീസും നമ്മൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ thank you universe എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ എല്ലാ ദിവസവും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസും ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷനും നിങ്ങൾക്ക് വരികയാണെങ്കിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ട ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് മാജിക് ചെക്കാണ്, അഥവാ മാന്ത്രിക ചെക്കാണ്. ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് മാജിക് ചെക്കിൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത് അത് പ്രിൻ്റ് എടുക്കുക. അല്ലെങ്കിൽ സാധാരണ ബാങ്കിൽ നിന്ന് കിട്ടുന്ന ചെക്ക് എടുത്താലും മതിയാകും. അപ്പോൾ ഈ മാന്ത്രിക ചെക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിന് തൊട്ട് മുൻപായിട്ട് നമുക്കൊരു ഉറച്ച വിശ്വാസം വേണം. നമ്മൾ ആഗ്രഹിച്ച തുക നമുക്ക് യൂണിവേഴ്സ് തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നമുക്ക് വേണം. നമുക്ക് എന്താണോ വേണ്ടത് അതിനെക്കുറിച്ചൊരു വ്യക്തത വേണം. ഞാനൊരു ഉദാഹരണം പറയാം. നമുക്കൊരു വീടാണ് വേണ്ടതെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള തുക വേണം എഴുതാനായിട്ട്. ഇനി നിങ്ങൾ ഒരു കോടി എന്നൊന്നും എഴുതാതിരിക്കുക. അങ്ങനെ വലിയ തുക എഴുതിയാൽ നമ്മുടെ മനസ്സ് വിശ്വസിക്കത്തില്ല. ആദ്യം ആദ്യം ചെറിയ തുക വേണം എഴുതാനായിട്ട്. അത് കിട്ടിക്കഴിയുമ്പോൾ വലിയ തുകകൾ എഴുതുക. പിന്നെ ചെയ്യേണ്ടത്, ചെക്കിൽ പേ എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ പേരെഴുതുക. ഇനി ടു the order എന്ന സ്ഥലത്ത് എത്രയാണോ തുക നിങ്ങൾക്ക് വേണ്ടത് ആ തുക നിങ്ങൾക്ക് എഴുതുക. അതിൻ്റെ താഴെയായിട്ട് അതിൻ്റെ താഴെയായിട്ട് ഡ്രീം ലൈഫാണോ അതോ ഡ്രീം കാറാണോ ഡ്രീം ഹൗസാണോ, അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എഴുതുക. എന്നിട്ട് ഇന്നത്തെ ഡേറ്റ് ഇടുക. അതിനുശേഷം എഴുതിയ ചെക്ക് കയ്യിലെടുത്ത് പിടിച്ചിട്ട് അതിൽ നോക്കിയിട്ട് പറയുക, എനിക്ക് ഈ തുക ലഭിച്ചതിന് നന്ദി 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 എന്ന് പറയുക. ശേഷം നിങ്ങൾക്ക് ആ പണം ലഭിച്ചതായിട്ട് സന്തോഷിക്കുക. ഇനി ആ കാര്യം നടന്നതായിട്ട്, അത് വീടോ കാറോ അങ്ങനെ എന്താണോ ആവശ്യം അത് നടന്നതായിട്ട് സങ്കല്പിക്കുക. അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് വിഷ്വലൈസ് ചെയ്യുക. ശേഷം ഈ ഒരു ചെക്ക് നിങ്ങളുടെ പേഴ്സിലോ കമ്പ്യൂട്ടറിലോ മൊബൈൽ ഫോണിലോ ഇല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെയോ ഒക്കെ വാൾപേപ്പറായിട്ട് ഇടാം. അങ്ങനെ ദിവസത്തിൽ മൂന്ന് തവണ നിങ്ങൾ ആ ചെക്ക് എടുത്ത് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ദിവസം കാണുന്ന രീതിയിൽ ഈ ചെക്ക് വയ്ക്കുക. ദിവസത്തിൽ മൂന്ന് തവണ ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പ്രാക്ടീസ്. അപ്പോൾ അടുത്ത ദിവസത്തെ പ്രാക്ടീസുമായിട്ട് വരാം. ബൈ.